ഭാരതത്തിൻ്റെ ആത്മാവിനെ തൊട്ടറിയാനുള്ള കൈവഴികളാണ് ഭാരതീയ കലകൾ. അത്തരം കലകളെ യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ പകരുന്നത് ഒരു സംസ്കാരമാണ്. സമീക്ഷ അത്തരത്തിൽപ്പെട്ട ഒന്നാണ്. അമൃത വിശ്വവിദ്യാപീഠവും ഒപ്പം സ്പിക്മാക്കയും സഹകരിച്ചാണ് സമീക്ഷ എന്നൊരു ശില്പശാല സംഘടിപ്പിച്ചത്. ആ സമീക്ഷ കാഴ്ചകളിലേക്ക്. ഭാരതീയ കലകൾ യുവതലമുറയിലേക്കെത്തുമ്പോൾ അവർ പരിചയപ്പെടുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പൈതൃകത്തെയും സംസ്കാരത്തെയുമാണ്. ഇന്നലകളിലെ ജനതയുടെ സർഗാത്മക വൈഭവം കാത്തുസൂക്ഷിക്കപ്പെടുന്ന കലകളുടെ ലോകത്തേക്കുള്ള കിളിവാതിലാണ് സമീക്ഷ.
ആനന്ദമോഹന വേണുഗാനമതിലலை പായുതേ കൺ മനമികയலை പായുതേ. ഉന്നാനന്ദ മോഹന വേണുഗാനമതിലலை പായുതേ കണ്ണായൻ മനമികയலை പായുതേ. ഉന്നാനന്ദ മോഹന വേണുഗാനമതിലலை പായുതേ കണ്ണായൻ മനമികയலை പായുതേ.
കർണാടക സംഗീതം, ഭരതനാട്യം, കഥക്, ചുമർചിത്രകല, tabla, clay modelling, Madhubani painting, Kalaripayattu, Tholpavakoothu തുടങ്ങി അനവധി കലാരൂപങ്ങളുടെ ലോകം ഇവിടെ വിദ്യാർത്ഥികൾക്ക് മുമ്പിൽ തുറന്നിടപ്പെട്ടു.
നമ്മുടെ തബല സംബന്ധിച്ചോളം ആദ്യം ഒരു 5 ഇയേഴ്സ് ഗുരു ശിഷ്യ സമ്പ്രദായമായുള്ള ട്രെയിനിങ് ആണ് വളരെ അത്യാവശ്യം. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലിസ്ണിങ് എക്സ്പോഷർ വേണം, കേൾവി കുറേ കേൾക്കണം. പിന്നെ അതുകൂടാണ്ട് ആ അറ്റ്മോസ്ഫിയർ, ആ കൾച്ചർ അവിടെ ഉണ്ടാവണം. അതായത് സംഗീതം തബല മാത്രമല്ല, വോക്കൽ സംഗീതം, അതിൻ്റെ കുറച്ച് അറിവുകളും വേണം. പിന്നെ വാദ്യ സംഗീതം, ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്, അതിൻ്റെ കുറച്ച് അറിവുകളും അത്യാവശ്യമാണ്.
2000-ലധികം വർഷം പഴക്കമുള്ള കേരളത്തിലെ പരമ്പരാഗത ആചാരാനുഷ്ഠാന കലയാണ് തോൽപ്പാവക്കൂത്ത്. പാലക്കാടും മലപ്പുറവും തൃശ്ശൂരും ചേരുന്ന വള്ളുവനാടിൻ്റെ കലാസമർപ്പണം. ആര്യ ദ്രാവിഡ സംസ്കാര സംയോജനത്തിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണം കൂടിയാണ് ഈ കല. രാമായണമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ഭദ്രകാളി ക്ഷേത്രങ്ങളിലെ വാർഷിക ഉത്സവവേളയിലാണ് സാധാരണയായി പാവക്കൂത്ത് നടത്തുന്നത്.
തോൽപ്പാവക്കൂത്ത് എന്ന കലാരൂപം വള്ളുവനാടിൻ്റെ പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലെ ഒരു അനുഷ്ഠാന കലാരൂപം കൂടിയാണ്. ഞങ്ങളുടെ കുടുംബം ഏകദേശം 13 തലമുറകളായിട്ട് തോൽപ്പാവക്കൂത്ത് എന്ന കലാകുടുംബം അവതരിപ്പിച്ചു വരുന്ന കലാകുടുംബത്തിലെ കലാകാരന്മാരാണ് ഞങ്ങൾ. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പാവകളി ഉണ്ടെങ്കിലും നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ആചാര അനുഷ്ഠാനത്തോടു കൂടി ജനുവരി മുതൽ മെയ് മാസം വരെ ഏകദേശം 85ഓളം ദേവീക്ഷേത്രങ്ങൾ ഇപ്പോഴും പൂരമുത്സവത്തിൻ്റെ ഭാഗമായി രാത്രി 10 മണി മുതൽ പുലർച്ചെ 5 മണി വരെയൊക്കെ നടത്തി വരുന്ന കലാരൂപം കൂടിയാണ്. ഇപ്പോഴും പാവക്കൂത്ത് ഇന്നും അടക്കം 6-7 ദിവസങ്ങളിലായിട്ട് ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും പാവക്കൂത്ത് നടത്തി വരുന്നുണ്ട്.
ജനപ്രിയ കലാരൂപമായ സിനിമയുടെ മുത്തശ്ശിയായി തോൽപ്പാവക്കൂത്തിനെ വിശേഷിപ്പിക്കാം. നിഴലിൽ നിന്ന് ഉത്ഭവിച്ച കല. വിവിധ കഥാപാത്രങ്ങളുടെ പാവകളെ നേർത്ത തുകലിൽ നിന്ന് വേണ്ട ആകൃതിയിലും വലിപ്പത്തിലും മുറിച്ച് അവയുടെ നിഴലുകൾ വെളുത്ത സ്ക്രീനിൽ പ്രദർശിപ്പിച്ചാണ് തോൽപ്പാവക്കൂത്ത് നടത്തുന്നത്.
തോൽപ്പാവക്കൂത്തിൻ്റെ വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 5 ഡേയ്സിൻ്റെ വർക്ക്ഷോപ്പായിരുന്നു. ഞാൻ ഫസ്റ്റ് ഇത് കാണുന്നത് ഞങ്ങളവിടെ അമ്പലത്തിൽ നിന്നാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റോറി വരുന്നത്, എങ്ങനെയാണ് അതിൻ്റെ മറ്റേ ക്യാരക്ടേഴ്സിനെയൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ അറിയാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാണ് ഇത് സെലക്ട് ചെയ്തത്. അപ്പോൾ നമുക്കിത് സെലക്ട് ചെയ്യുമ്പോൾ നമുക്കിത് പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര എളുപ്പമായി തോന്നുമെങ്കിലും കുറേ ആർട്ട് വർക്ക്സിന് കുറേ ഡീറ്റെയിലിങ്ങും അതേപോലെ തന്നെ ഉണ്ടാക്കാനൊക്കെ നമ്മളിവിടെ വർക്ക്ഷോപ്പിൽ പഠിച്ചു. കുറേ ആനിമൽസിനെയൊക്കെ നമ്മൾ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളതിൻ്റെ സ്റ്റോറീസ്, അതെങ്ങനെയാണ് കളിക്കുന്നത്, അതിൻ്റെ പാട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഈ വർക്ക്ഷോപ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ശ്രീരാമ ജനനം മുതൽ പട്ടാഭിഷേകം വരെ 21 രാത്രി വേണം. അതായത് 210 മണിക്കൂറാണ് തോൽപ്പാവക്കൂത്ത്. എണ്ണവിളക്കുകളുടെ വെളിച്ചത്തിൽ ഇപ്പോഴും യാതൊരു മുടക്കവും കൂടാതെ ആ തനിമ ഒട്ടും ചോർന്നു പോകാതെ പുതുമയാർന്ന രീതിയിലെല്ലാം നടത്തുമ്പോഴും എണ്ണവിളക്കുകളുടെ വെളിച്ചത്തിലുള്ള തോലുകൊണ്ടാണ്. പണ്ട് കാലത്ത് മാനിൻ്റെ തോലായിരുന്നു, ഇപ്പോൾ കാളത്തോലും മാടിൻ്റെ തോലും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് തോൽപ്പാവ നിർമ്മിച്ച് കൂത്തുമാടത്തിൽ അവതരിപ്പിച്ചു വരുന്നത്.
എണ്ണവിളക്കിൻ്റെ തെളിച്ചത്തിൽ 7, 14, 21 തൊട്ട് 71 ദിവസം വരെ കൂത്തുമാടങ്ങളിൽ നീളുന്ന തോൽപ്പാവക്കൂത്ത്. 7 ദിവസമുള്ള കൂത്തിന് 35 പാവകളും 21 ദിവസത്തെ കൂത്തിന് 180 പാവകളും വേണം. ക്ഷേത്രത്തിൽ ദേവിയുടെ പ്രതിച്ഛായയെ അഭിമുഖീകരിക്കുന്ന തരത്തിലാണ് കൂത്തുമാടത്തിൻ്റെ സ്ഥാനം.
എന്തുകൊണ്ടാണ് തോൽപ്പാവക്കൂത്ത് നമ്മുടെ ക്ഷേത്രം നടത്തുവാനുള്ള പ്രധാനമായ കാരണം? ഭദ്രകാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന അതേ സമയത്തായിരുന്നു രാമരാവണ യുദ്ധവും നടന്നത്. അപ്പോൾ സകല ചരാചരങ്ങളും രാമരാവണ യുദ്ധം കണ്ടപ്പോൾ ഭദ്രകാളി ദേവിക്ക് കാണാൻ സാധിച്ചില്ല. ആ സങ്കടവുമായി തൻ്റെ പിതാവായ പരമശിവൻ്റെ അടുത്ത് നിന്നുകൊണ്ട് സങ്കടമുണർത്തുകയും തൻ്റെ മകളുടെ പ്രീതിക്ക് വേണ്ടി സാക്ഷാൽ പരമശിവൻ തന്നെ കമ്പരായി ജനിച്ചുകൊണ്ട് യാതൊരു കുറവും വേണ്ട, എല്ലാ വർഷവും ഞാൻ നിനക്ക് പാവക്കൂത്ത് നിഴൽനാടക രൂപത്തിലൂടെ കാണിച്ചു തരാം എന്ന ഐതിഹ്യ പ്രകാരമാണ് ഇപ്പോഴും ദേവീക്ഷേത്രങ്ങളിൽ, വള്ളവനാടൻ ദേവീക്ഷേത്രങ്ങളിൽ പ്രത്യേകം സജ്ജീകരിച്ച കൂത്തുമാടം എന്ന് പറയുന്ന വേദിയിൽ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിച്ചു വരുന്നത്.
സമീക്ഷ പോലുള്ള സംരംഭങ്ങൾ വഴി ചിത്രം, ശില്പം, സംഗീതം, നാടകം, അഭിനയം തുടങ്ങിയ സർഗവാസനകൾ കുട്ടികളിൽ വികസിക്കുന്നു. ഭാരതത്തിൻ്റെ പുരാതന സംഗീത സംസ്കാരമായ കർണാടക സംഗീതത്തിൻ്റെ താളം ഇപ്പോൾ അതിരുകൾ കടന്ന് വിദേശത്തും സജീവ സാന്നിധ്യമാണ്.
ഞാൻ കർണാടക സംഗീതം ഒരുപാട് വിദേശത്തുള്ള കുട്ടികൾക്കും പഠിപ്പിക്കുന്നുണ്ട്. നമ്മളിവിടെ അല്ലാതെ പുറമേയുള്ള കുട്ടികൾക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൽ ചില കുട്ടികൾ അവർക്ക് മലയാളം സംസാരിക്കാൻ പോലും അറിയില്ല. പക്ഷേ നന്നായിട്ട് അവർ കീർത്തനം വളരെ ഭംഗിയായിട്ട് അവർ പാടാറുണ്ട്, താളമൊക്കെ ഇട്ടിട്ട്. അത് നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. ഓസ്ട്രേലിയയിലും US-ലുമൊക്കെയുള്ള കുട്ടികൾ വളരെ ഭംഗിയായിട്ട് നമ്മൾ കീർത്തനങ്ങൾ അത് ഉച്ചരിക്കലും അത് അതിൻ്റെ ഡിക്ഷൻ അടക്കം വളരെ കൃത്യമായിട്ട് അവർ ചൊല്ലിയിട്ട് അവതരിപ്പിക്കാറുണ്ട്. നന്നു മുഖവടി കാണില്ലത നല്ല മലർച്ചിരി കാണോ നൻ കാണില്ലത നല്ല മലർച്ചിരി കാൺമോ ആശൈ മുഖം മറந்து പോ. ആദ്യം ഭാരതത്തിൽ ഒറ്റ സംഗീതമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ കർണാടക സംഗീതമായിരുന്നു. പിന്നീടത് മറ്റേ പേർഷ്യൻ രാജാക്കന്മാരൊക്കെ അവർ സംഗീതത്തിൻ്റെയും ഒക്കെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ് ഇവിടെ ഹിന്ദുസ്ഥാനി സംഗീതവും കൂടി ആവിർഭവിച്ചത്. കർണാടക സംഗീതം എന്ന് പറഞ്ഞാൽ നമ്മുടേതായിട്ടൊരു സംഗീതമാണ്. മറ്റു സംഗീതങ്ങൾ ഇതിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതിന് ഈ രാഗാലാപന ശൈലിയും അതുപോലെ ഒരുപാട് ഗമകപ്രധാനമായിട്ടുള്ള സംഗീതമാണ് കർണാടക സംഗീതം. ഇതിൽ ദശവിധ ഗമകങ്ങളെന്ന് പറയും.
ഒരുപാട് ആരോഹണം, അവരോഹണം, ഡാലു, സ്ഫുരിതം, കമ്പിതം, ആഗതം, പ്രത്യാഗതം, അങ്ങനെ പറഞ്ഞൊരു 10 തരത്തിലുള്ള ഗമകങ്ങളുണ്ട്. ഇത്തരം ഗമകങ്ങളൊക്കെ നമ്മൾ പാടാൻ വളരെ പ്രയാസമാണ് അതിന്.
കേരളത്തിൻ്റെ സ്വന്തം കലയായ കളരിപ്പയറ്റ് ഇപ്പോൾ ഭാരതത്തിൻ്റെ ആയോധന കലയാണ്. ആയോധന കലയ്ക്കപ്പുറം കളരി ചികിത്സയും കൂടി ചേരുമ്പോൾ അതൊരു ജീവനകലയാണ്.
കൈ താഴ്ത്തിടും. ഇടത് കാലിൽ വലിഞ്ഞമർന്ന് മെല്ലെ വലത്തു നടന്ന് കളരി തൊട്ടു വന്ദിച്ച് നെറ്റിക്ക് വെച്ചു. വാരി ഭാഗത്ത് നിന്നെടുത്തിട്ട് തൊഴുതു. നല്ല വലതു കാലിങ്ങോട്ട് വരട്ടെ, വലിക്കട്ടെ. തൂക്കി നീക്കി ചവിട്ടി.
കളരിപ്പയറ്റ് എന്ന ഈ കല നമ്മൾ life style more than a martial ആർട്സാണ്. നമ്മളൊരു ആയോധന വിദ്യ ചിലപ്പോൾ നമ്മളുടെ ഇന്നത്തെ മോഡേൺ ലൈഫിൽ മോഡേൺ ട്രീറ്റ്മെൻറ്റിനൊക്കെ മുന്നോടിയായിട്ട് കളരി ഗുരുനാഥൻ ആ ഒരു വില്ലേജിലെ ഡോക്ടറായിട്ടാണ് അറിയപ്പെടുക. ഇന്നിപ്പോൾ അതൊന്ന് മാറി അത് പുതിയ മോഡേൺ ടെക്നോളജിയൊക്കെ വന്നാലും എന്നാലും ആ പാരമ്പര്യ ചികിത്സ തേടിയിട്ട് നമ്മളെ ലോകരാജ്യങ്ങളിൽ നിന്ന് ഈ കളരിയുടെ മഹത്വം കളരി ചികിത്സേനെ കുറിച്ചിട്ടും അറിയാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും ഇന്ന് കേരളം സന്ദർശിച്ചിട്ടുണ്ട്. അത് എല്ലാ ആയുർവേദ സെൻ്ററുകളിലും ചിലപ്പോൾ കളരി ചികിത്സ എന്ന രീതി പ്രത്യേകം തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട്.
ചവിട്ടി തിരിഞ്ഞ് തുള്ളി പൊങ്ങി വലിഞ്ഞമർന്ന് kick up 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 your chin. അമർന്ന് നേരെ നോക്കി. Up the body, throw the leg, getting up. നീ വന്ന്.
കളരിപ്പയറ്റിന് 4 ഭാഗമായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് മെയ്ത്താരി, 2 കോൽത്താരി, മൂന്നാമതായിട്ട് അങ്കത്താരി, നാലാമത്തെ ഇനാണ് വെറും കൈ പ്രയോഗം. അതിലാണ് കളരി ആയുധങ്ങളില്ലാതെ നിരായുധനെ നേരിടുന്നതും പിന്നെ കളരിയെക്കുറിച്ചുള്ള ചികിത്സാ രീതികളും അത് നാലാമത്തെ ലെവലിലാണ് ഗുരുനാഥൻ കുട്ടികളെ ഏറ്റി പഠിപ്പിക്കുക.
സ്വയരക്ഷയ്ക്ക് വേണ്ടി കളരിപ്പയറ്റ് അഭ്യസിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ശില്പശാലകളിൽ പ്രാഥമിക അറിവുകൾ മാത്രമാണ് പറഞ്ഞു കൊടുക്കുന്നത്.
കളരിപ്പയറ്റ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പെൺകുട്ടികളാണ് ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് അവർക്കൊരു ആയോധന മുറ പഠിക്കണം എന്നുള്ളൊരു അവർക്കിത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു സെൽഫ് കോൺഫിഡൻസ്, ഒരു ആത്മധൈര്യം കിട്ടും. ആത്മരക്ഷയ്ക്ക് വേണ്ടി, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കളരി. അല്ലാതെ കളരിപ്പയറ്റ് മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാനോ മറ്റുള്ളവരെ കീഴ്പ്പെടുത്താനോ ഉള്ളതല്ല. നമ്മളെ ആത്മധൈര്യവും നമ്മളെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ കല എങ്ങനെ ഉപയോഗപ്പെടുത്താം. അതാണ് ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇത്തവണത്തെ ബജറ്റ് അവതരണത്തിനായി മധുബനി രീതിയിൽ ഡിസൈൻ ചെയ്ത സാരി തിരഞ്ഞെടുത്തതോടെ ആ ചിത്രകല വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. ബീഹാറിലെ മിഥിലയിൽ നിന്നുള്ള ഫോക്ക് ആർട്ടാണ് മധുബനി. മനോഹരമായ നിറങ്ങളിലാണ് മധുബനി ആർട്ട് ചെയ്യുന്നത്. മധുബനിക്കൊപ്പം ക്ലേ മോഡലിംഗ്, ചുമർ ചിത്രകല എന്നിവയിലും വിദ്യാർത്ഥികൾ പ്രാഥമിക പരിശീലനം നേടി. ഭാരതീയ കലകളെ അടുത്ത് കണ്ട കൗതുകത്തിൽ വിദ്യാർത്ഥികളിൽ പലർക്കും ഇവയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ പല കൈവഴികൾ പിരിഞ്ഞ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കലകൾ പുതുതലമുറയിലേക്ക് സന്നിവേശിക്കപ്പെടുകയാണ്. അങ്ങനെ ഈ ആഴ്ചയിലെ സെൻട്രൽ മാഗസിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളും പുതിയ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.